ചിത്രീകരണം പൂർത്തിയാക്കി ഉടൻ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്ന മലയാള സിനിമയായ സൂപ്പർ ജിംനിയുടെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും ആദരവ് നൽകി. വിശ്വകർമ്മ കലാസാഹിത്യ സംഘം വികാസ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ധ്വനി 2024 മെഗാ ഇവന്റിനോടനുബന്ധിച്ച് കോഴഞ്ചേരി തെക്കേമല SNDP union ഹാളിൽ നടത്തിയ സമ്മേളനത്തിലാണ് ആദരവ് നൽകിയത്. റിതം ക്രിയേഷന്റെ ബാനറിൽ രാജേഷ് മലയാലപ്പുഴ നിർമ്മിച്ച് അനൂപ് പുരുഷോത്ത് സംവിധാനം ചെയ്ത സിനിമയുടെ ആദ്യ പ്രമോഷനും കൂടിയായിരുന്നു സമ്മേളന വേദി. സംവിധായകൻ അനൂപ് പുരുഷോത്ത് സിനിമയുടെ കഥയും ഒപ്പം വർത്തമാനകാല ചരിത്രവും വെളിപ്പെടുത്തിയാണ് ആമുഖ പ്രഭാഷണം നടത്തിയത്.
ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരു കോളനിയെ ആസ്പദമാക്കി അവിടുത്തെ ജീവിത രീതികളും അതിലൂടെ ഒരു മെമ്പർ മുതലെടുക്കുന്നതും അതുമൂലം ഉണ്ടാകുന്ന വിഷയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തായാലും അത്യാവശ്യം നർമ്മത്തിലും എല്ലാം ചാലിച്ച് ഒരു മനോഹര ചിത്രമായിരിക്കും.
തുടർന്ന് സിനിമയിൽ പ്രധാന വേഷം ചെയ്ത കുടശനാട് കനകം സൂപ്പർ ജിമ്‌നി തന്റെ സിനിമാ ജീവിതത്തിലെ വഴിത്തിരിവാകുമെന്ന് അഭിപ്രായപ്പെട്ടു.
ഞങ്ങളുടെ സൂപ്പർ ജിമ്‌നി അത്യധികം ഉയരങ്ങളിൽ എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അനുസാറ് വളരെ നല്ലൊരു കഥാപാത്രമാണ് എനിക്കെന്ന്. അദ്ദേഹത്തിൻ്റെ രചനയിലും സംവിധാനത്തിലും എനിക്ക് വളരെ തൃപ്തികരമാണ്. അതുപോലെ തന്നെ വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ കുറേ ആർട്ടിസ്റ്റുകൾ കഠിനാധ്വാനം ചെയ്താലേ ഒരു സിനിമയുടെ പിന്നിൽ ഭയങ്കര കഠിനാധ്വാനം തന്നെ. എല്ലാവരും വിചാരിക്കും, ഓ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയേക്കുവാ, എവിടെ അതിൻ്റെ ഡയലോഗ്സ്, ക്യാമറയുടെ മുമ്പിൽ അതിൻ്റെ ഭാവങ്ങൾ, അതിൻ്റെ മോഡറേഷൻ, ഇതെല്ലാം ചെയ്ത് വളരെ കോൺസെൻട്രേഷൻ ചെയ്താൽ മാത്രമേ മറ്റൊരു ജോലിക്കുമില്ലാത്ത ഭയങ്കര കഠിനാധ്വാനം തന്നെയാണ് അതിൻ്റെ മുൻപിൽ.
മാധ്യമപ്രവർത്തകനും സിനിമയുടെ പ്രൊജക്ട് ഡിസൈനറുമായ പ്രസാദ് മാവിനേത്ത്, ന്യൂസ് ക്യാമറാമാനും സിനിമയിലെ അഭിനേതാവുമായ പ്രദീപ് അങ്ങാടിക്കൽ, ഫോക്ലോർ അവാർഡ് ജേതാവും പ്രമുഖ വഞ്ചിപ്പാട്ട് കലാകാരനുമായ ആറന്മുള വിജയൻ നായർ, മനോജ് പൂഞ്ഞാർ, ഷാജിദ്, സഖറിയ ചെങ്ങറ, ഫിറോസ്, ഇക്ബാൽ, സ്വപ്ന, ദീപക് ചെന്നീർക്കര, സംഗീത സംവിധായകൻ പ്രദീപ് ഇലന്തൂർ, റഹ്മത്ത് ബീവി, സുരേഷ്, സൗണ്ട് എഞ്ചിനീയർ ശ്രീനാഥ് അമ്പാട്ട്, ഗാനരചയിതാവ് രാജീവ് ഇലന്തൂർ തുടങ്ങി നിരവധി അണിയറ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. പരിസ്ഥിതിയുടെ നിലനിൽപ്പ്, ലഹരിക്കെതിരെയുള്ള പോരാട്ടം, മാരത്തോൺ, ഒപ്പം കുടുംബ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഹൃദയഹാരിയായ ചിത്രം ഉടൻ പ്രദർശനത്തിന് എത്തിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ നീക്കം. News bureau, Pathanamthitta.